Voice of Marketing, in touch with positive people.
Dear my channel viewers, welcome to the Voice of Marketing. Wish you all the best and the success in your life. I have immense pleasure to invite all of you a new episode to face your challenge. ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഓർഡർ എടുക്കുന്ന ഒരു പേഴ്സൺ ഓർഡർ എടുത്ത ശേഷം അത് ഏതെല്ലാം ഡിപ്പാർട്ട്മെന്റിന്റെ കോർഡിനേഷനിലൂടെയാണ് അത് ആ ഡിസ്ട്രിബ്യൂട്ടറുടെ കൈകളിൽ എത്തുന്നത് അല്ലെങ്കിൽ ഡീലറുടെ അടുത്ത് എത്തുന്നത്, അതിന്റെ ഏരിയയെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ. ഫസ്റ്റ് അത് റിസീവ് ചെയ്യുന്ന ഓർഡർ എത്തിച്ചേരുന്നത് ഓർഡർ സെക്ഷൻ എന്ന ഡിപ്പാർട്ട്മെൻറ്റിലായിരിക്കും. ഓർഡർ സെക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞ് എന്തായിരിക്കും ഫസ്റ്റ് ഓഫ് ഓൾ നോക്കുന്നത്? അത് അതിന്റെ സ്റ്റോക്ക് പൊസിഷൻ എങ്ങനെയാണ്, അത് സ്റ്റോക്ക് ഇപ്പോൾ ഓൾറെഡി ആ കമ്പനിയിലുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യേണ്ടി വരും. ആ സ്റ്റോക്ക് കൊടുക്കാൻ ഉണ്ടാവണം. പിന്നെ അതോടൊപ്പം തന്നെ ആ തന്നിരിക്കുന്ന ഓർഡർ നമുക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും ഉണ്ടോ, എഴുതിയത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ അത് നമുക്ക് വ്യക്തമാകാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ആ ഓർഡറിലുണ്ടോ, ഒപ്പം തന്നെ അത്രമാത്രം ക്വാണ്ടിറ്റി കൊടുക്കാൻ ഇപ്പോൾ സാധിക്കുമോ, കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്ന കളറ്, ഷേപ്പ്, കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്ന ആ ലേബലിങ്ങിലുള്ള ഐറ്റം ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് പൊസിഷനിലുണ്ടോ, സ്റ്റോക്ക് പൊസിഷൻ ഇല്ലെങ്കിൽ അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ അവരെ അറിയിക്കണം. അല്ലെങ്കിൽ സ്റ്റോക്ക് സ്റ്റോക്ക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന അതിന്റെ മാനേജർ ഉണ്ടെങ്കിൽ അയാളെ വിളിച്ചിട്ട് ഈ കാര്യം അറിയിക്കണം. ഇന്ന ഐറ്റം സ്റ്റോക്ക് പൊസിഷൻ കസ്റ്റമറിന് കൊടുക്കാൻ സ്റ്റോക്ക് തീർന്നിരിക്കുന്നു. അപ്പോൾ അതിന്റെ റെമഡി എന്താണ്? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ട് ആ സ്റ്റോക്ക് എത്തിച്ചു തരേണ്ടതുണ്ട്. അതിന്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യണം. അത് വളരെ പെട്ടെന്ന് തന്നെ എക്സിക്യൂട്ട് ചെയ്ത് ഐറ്റം അവിടെ ഓർഡർ സെഷന് എത്തിച്ചു കൊടുക്കണം. ഒരു ഡിസ്ട്രിക്റ്റിൽ തന്നെ സെയിം പേരിലുള്ള ഡീലർ ഉണ്ടാവാം. പാലക്കാട് എക്സ് ആൻഡ് വൈ എന്നുള്ള ഏരിയയിൽപ്പെട്ട രണ്ട് പാർട്ടികളുണ്ടാവാം, പക്ഷേ ലൊക്കേഷൻ മാറ്റം ഉണ്ടാവും. അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ഓർഡർ കൃത്യമായ പാർട്ടി ഏതാണ്, കസ്റ്റമർ ഏതാണ്, ആ ആ കസ്റ്റമറിന് എത്തിക്കുന്ന രീതിയിൽ കൃത്യമായി ഓർഡർ not ചെയ്യണം, മാറിപ്പോകാതെ. അത് ലൊക്കേഷൻ വിവിധങ്ങളായ ലൊക്കേഷനായിരിക്കും, ഡീലറുടെ പേര് ചിലപ്പോൾ ഒന്ന് തന്നെയായിരിക്കാം, ലൊക്കേഷൻ വേറെ ആയിരിക്കാം, മാറിപ്പോകാതെ അത് സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിനെ വിളിച്ചിട്ട് കൃത്യമായിട്ട് അവർക്ക് ഒരു ഒരു കൺഫേം ആയ ഒരു ഡേറ്റ് കൊടുത്തിരിക്കണം. ഈ പ്രോഡക്റ്റ് എത്തിയ ശേഷം വേണമല്ലോ ഡിസ്ട്രിബ്യൂട്ടർക്ക് അല്ലേ കൊടുക്കാൻ, സെയിൽ നടത്താൻ. അതുപോലെ ഡീലർക്ക് ചിലപ്പോൾ ഒരു കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്യണം. സ്റ്റോക്ക് പൊസിഷൻ നോക്കിയിട്ട് എന്നത് സപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള ഡേറ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചിരിക്കണം ഓർഡർ സെഷന്റെ പ്രോസസ്സ് ചെയ്യുന്ന ആൾ. ഉറപ്പായിട്ടും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ വരും. ഓർഡർ ബൈ ടെലിഫോണിക്ക് വിളിച്ച് പറഞ്ഞാലും പത്തെണ്ണമാണ് ആവശ്യപ്പെട്ടത്, അല്ല പത്തെണ്ണം ആയി ആയിരുന്നില്ല ഇരുപത്തഞ്ചെണ്ണമായിരുന്നു, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ വരാം. അപ്പോൾ കൃത്യമായിട്ടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. വേണമെങ്കിൽ അതിൻ്റെ കോൾ റെക്കോർഡിങ് സൂക്ഷിക്കണം. ഒരു പരിധി വരെ വാട്സപ്പിലോ ഇമെയിലൊക്കെ ആണെങ്കിൽ പോലും മിസ്റ്റേക്കൊക്കെ വരാം. അപ്പോൾ അത് എന്തെങ്കിലും അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തണം. നമുക്ക് വീട്ടിലേക്ക് കോഫി പൗഡറാണ് ആവശ്യമെങ്കിൽ ടീ പൗഡർ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത് കൃത്യമായിട്ട് ആ പ്രോഡക്റ്റ് കൊടുക്കാനുള്ള കോർഡിനേഷൻ, ഓർഡർ സെക്ഷനിലിരിക്കുന്ന ആളുമായിട്ടുള്ള കോർഡിനേഷൻ വളരെ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. എന്നാലാണ് ഈ പ്രോസസ്സ് നടക്കുകയുള്ളൂ. ഓർഡർ റിസീവ് ചെയ്യുന്നതോടുകൂടി എല്ലാം തീരുന്നില്ല, എല്ലാത്തിൻ്റെ ആരംഭം ആകുന്നേ ഉള്ളൂ. ആ അതുപോലെ തന്നെ ഓർഡർ പ്രോസസ്സ് ചെയ്യുന്ന ആൾ സ്റ്റോക്ക് പൊസിഷൻ നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ അത് മാറ്റി വയ്ക്കണം. അതെന്തെങ്കിലും പ്രോബ്ലം ഒന്ന് തിരിച്ചു വന്നാൽ അത് കമ്പനിക്കാണ് മോശം. കമ്പനി ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കും, ഡിസ്ട്രിബ്യൂട്ടർ കൊണ്ടുപോയി ഡീലർക്ക് കൊടുക്കും. ഈ ഡിസ്ട്രിബ്യൂട്ടറെ അടുത്തും പ്രോബ്ലം വരും, കംപ്ലൈൻ്റാന്നുള്ള കാര്യം കേൾക്കേണ്ട വരും. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് പൊസിഷൻ നോക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ്, കളർ ഫെയിലിയർ, പുതിയ പ്രോഡക്റ്റ്, ഫ്രഷ് പ്രോഡക്റ്റ് കൊടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഓർഡർ പ്രോസസ്സ് ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എന്തെങ്കിലും അഡീഷണൽ ഗിഫ്റ്റ് വയ്ക്കാനുണ്ടോ അവർക്ക്, ഒരു ഒരു സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റ് ഓർഡർ ഫസ്റ്റ് ഒരു ഒരു പുതിയ പ്രോഡക്റ്റൊക്കെ ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ അതോടൊപ്പം ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഗിഫ്റ്റുകൾ ആ ഓർഡർ സെഷനിൽ not ചെയ്യണം. അത് പാക്കിങ് ചെയ്യുന്നവർക്ക് അത് എടുത്തു വയ്ക്കാനുള്ള എളുപ്പവും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്ത ശേഷം ഈ ഓർഡർ packing സെഷനിലേക്ക് കൊടുക്കണം. packing സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്ന ഓർഡർ വളരെ കൃത്യമായിട്ടും കറക്റ്റായിട്ടും കൗണ്ട് ചെയ്തിരിക്കണം. One two three four five അതുപോലെ കൗണ്ട് ചെയ്യേണ്ട ഐറ്റാണെങ്കിൽ കൃത്യമായിട്ട് കൗണ്ട് ചെയ്ത് തന്നെ അത് പാക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ വെയിറ്റേജാണ് നോക്കുക, വെയിറ്റാണ് നോക്കുന്നതെങ്കിൽ കൃത്യമായ ആ വെയിറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആക്യുറസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒരു കസ്റ്റമർക്ക് അൻപതായിട്ടാണ് ചോദിച്ചതെങ്കിൽ നിങ്ങൾ നാൽപ്പത്തൊമ്പത് ഇടുന്നത് മോശമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് ഏകദേശം അത്രയും വരും എന്ന് വിചാരിച്ചിടാതെ കൃത്യമായിട്ടത് കൗണ്ട് ചെയ്തിരിക്കണം. കൗണ്ട് ചെയ്യേണ്ട ഐറ്റം കൃത്യമായിട്ട് കൗണ്ട് ചെയ്ത് തന്നെ കൊടുക്കാമുള്ളൂ. കാരണം അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അങ്ങനെയുള്ള പ്രോബ്ലംസ് കൂടുന്ന ഒരു അവസ്ഥ ഇന്നുണ്ട്. അത് packing സെക്ഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ടൊക്കെ അത് സംഭവിക്കുന്നതാണ്. packing സെക്ഷൻ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റായ രണ്ട് കാര്യങ്ങൾ, ഈ പാക്ക് ചെയ്ത ശേഷം കൃത്യമായി ആ ഡിസ്ട്രിബ്യൂട്ടറുടെ നെയിം, ഡീലറുടെ നെയിം കൃത്യമായിട്ട് നല്ല നല്ല ഇങ്ക് കൊണ്ട് നല്ല മഷി കൊണ്ട് ആ കവറിൻ്റെ പുറത്ത് എഴുതി വച്ചിരിക്കണം. അതിൻ്റെ ലൊക്കേഷനും എഴുതി വച്ചിരിക്കണം. കാരണം ഇത് മാറിപ്പോകരുത്. ആദ്യം ഓർഡർ സെക്ഷനിൽ പറഞ്ഞ പോലെ അത് ഒരേ പാർട്ടി തന്നെ ഓരോ നെയിമുള്ള പാർട്ടികളുണ്ടാകാം, പക്ഷേ ലൊക്കേഷൻ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പാർട്ടിയുടെ നെയിം ലൊക്കേഷൻ കൃത്യമായിട്ട് അതിൽ ഒരു കൃത്യത പാലിക്കണം. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നമ്മളെല്ലാം കൃത്യമായിട്ട് എടുത്തു വച്ചു എന്ന് വിചാരിക്കുക. പലപ്പോഴും നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഉണ്ടല്ലോ. നമ്മൾ എത്രമാത്രം നമ്മൾ ചെക്ക് ചെയ്താലും മറ്റൊരാളെ കൂടി അത് ചെക്ക് ചെയ്യിപ്പിക്കണം. മറ്റൊരാൾ കൂടി ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ഒരാ ഒരാൾ അമ്പത് എണ്ണം അത് എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ പ്രോഡക്റ്റ് കൈകാര്യം ചെയ്യാത്ത മറ്റൊരാൾ കൂടി അതൊന്ന് കൗണ്ട് ചെയ്യുക, അമ്പതെണ്ണം തന്നെ ഉണ്ടോ എന്നുള്ളത്. അത്തരത്തിൽ കൗണ്ട് ചെയ്ത് കറക്റ്റ് കൃത്യത വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് പാക്ക് ചെയ്യുന്നവർക്കും സമാധാനമുണ്ട്, ഓർഡർ റിസീവ് ചെയ്യുന്നവർക്കും സമാധാനം ഉണ്ടാവും. എന്താ കാര്യം? അവരുദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി തന്നെ കിട്ടും. ആ ക്വാണ്ടിറ്റി കൃത്യമായി കിട്ടിയാൽ അതേപോലെ തന്നെ ബോക്സ് തന്നെ അവർക്ക് മറ്റേ ഡീലർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഡീലർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അയാൾ അവിടെ കൗണ്ട് ചെയ്യുമ്പോൾ ഇത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മോശം ഈ ഡിസ്ട്രിബ്യൂട്ടർക്കും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ നേരെ കമ്പനിയെ വിളിക്കും, നിങ്ങൾ അമ്പതെണ്ണം എന്ന് പറഞ്ഞിട്ട് അത് നാൽപ്പത്തെട്ടെണ്ണം ഉണ്ടായുള്ളൂ, എന്ത് പണിയാണ് കാണിച്ചത്? ആ ഡീലർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. ചിലപ്പോൾ ഇയാൾ കൗണ്ട് ചെയ്തിട്ടുണ്ടാവില്ല, നേരെ കൊണ്ടുപോയി കൊടുക്കുമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പാക്കിംഗ് സെക്ഷൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സഡനായിട്ട് എന്തെങ്കിലും നമ്മുടെ ഹാൻഡ്ലിങ്ങിലൂടെ ഒരു പ്രോഡക്റ്റിന് ഡാമേജ് വന്നു, ആ എന്നാൽ അത് കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ, അയാളെങ്ങനെയും വിറ്റോളും എന്നുള്ള ചിന്ത ഒരിക്കലും അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു പാക്കിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന മാനേജർക്ക് ഉണ്ടാകരുത്. ആ ഐറ്റം മാറ്റി വെക്കണം. പുതിയ ഫ്രഷായുള്ള ഐറ്റമാണ് കസ്റ്റമറിന് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കസ്റ്റമറിനെ റിപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെ ഒരു വേറെ സ്റ്റോക്കില്ല, ഈ ഇങ്ങനെ ഒരു ഐറ്റം അയക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റിത്തരാം. അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയ ശേഷമാണ് ഐറ്റം അയക്കാമുള്ളൂ. ഒരു കാരണവശാലും പാക്കിംഗ് സെക്ഷൻ ഇരിക്കുന്ന ആൾക്കാർ ഡാമേജ് ഉള്ള ഒരു ഐറ്റം കസ്റ്റമറിന് കൊടുക്കരുത്. പാക്കിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ന്യൂ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ ഉണ്ടാവും. പാക്ക് ചെയ്യുന്ന ആൾ അതിനകത്ത് ഇൻസേർട്ട് ചെയ്തിരിക്കണം. ഈ ഈ പ്രോഡക്റ്റിനോടൊപ്പം പ്രോഡക്റ്റിനോടൊപ്പം തന്നെ വയ്ക്കുന്ന വയ്ക്കാൻ പറ്റുന്ന ചെറിയ ഐറ്റമാണ് ഈ പ്രോഡക്റ്റിനോടൊപ്പം ആ ഗിഫ്റ്റ് കൂടി വയ്ക്കണം. അഡീഷണൽ സെയിൽസ് പ്രൊമോഷന് വേണ്ടിയുള്ള ഗിഫ്റ്റ് വെക്കണം. പിന്നെ നല്ല കറക്റ്റ് പാക്കിംഗ് ആയിരിക്കണം. ആ കാർട്ടൺ ബോക്സിലൊക്കെയാണ് പാക്ക് ചെയ്തതെങ്കിൽ വൃത്തിയായിട്ട് വളരെ ലെജിബിളായിരിക്കണം. നല്ല കൃത്യമായിട്ട് അത് ഓപ്പണായി പോകാതെ നമ്മൾ ചിന്തിച്ചിരിക്കണം. ഇത് വിൽക്കാനാണ് കൊണ്ടുപോകുന്നത്, അവിടെ വയ്ക്കാനല്ല. പിന്നെയും വീണ്ടും ഒരു ഹാൻഡ്ലിങ് ചിലപ്പോൾ നടക്കാം. അത് ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂട്ടർ പോയിൻ്റ് ഓഫ് വ്യൂവിൽ എത്തിയ ശേഷം അത് പിന്നെ ഡീലർക്ക് പോകുമ്പോൾ പിന്നെ ഒരു ഹാൻഡ്ലിങ് വരും. അപ്പം വൃത്തി, ഒരു കമ്പനിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതാണ്. നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തിരിക്കണം ഒരു ഐറ്റം, നല്ല കറക്റ്റായിട്ട് പാക്ക് ചെയ്യണം. ആ പാക്കിങ് നോക്കുമ്പോൾ തന്നെ ആ ബോക്സിൻ്റെ പാക്കിങ്ങും അതിൻ്റെ കാര്യങ്ങളും നോക്കുമ്പോൾ തന്നെ ആ കമ്പനിയുടെ സിൻസിയാരിറ്റി ബോധ്യപ്പെടണം കസ്റ്റമറിന്.
അവിടെയാണ് എൻ്റെ സക്സസ് ഇരിക്കുന്നത്. കൃത്യമായ ഐറ്റം പാക്ക് ചെയ്ത ശേഷം ആ പാക്ക് ചെയ്ത ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഡേറ്റ ഇൻവോയ്സ് സെക്ഷനിലേക്ക് ചെല്ലും. അവിടെയാണ് ബില്ലിംഗ് കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നത്. ഒരു കസ്റ്റമറിന് എത്ര ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, സ്പെഷ്യൽ സ്കീം കൊടുക്കുന്നുണ്ടോ, സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ടോ, ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് ഓരോ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് നോക്കി അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്തിരിക്കണം. ഓർഡർ ചെയ്ത ഐറ്റം വേറെ, പാക്ക് ചെയ്തത് വേറെ, ബില്ലടിക്കുന്നത് വേറെ, ഈ രീതിയിലൊന്നും പോകാതെ പാക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ് ഓർഡർ തന്നിരിക്കുന്നത്, ഓർഡർ തന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്, പാക്ക് ചെയ്ത ഐറ്റം കൃത്യമായിട്ടെല്ലാം എടുത്തിട്ടുണ്ട്, അതാണ് ഇൻവോയ്സ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കോർഡിനേഷൻ വേണം. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ? Order section, packing section, invoice section. ഈ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ, എന്തെങ്കിലും ഡൗട്ടുകളോ വന്നിട്ടുണ്ടെങ്കിൽ ഓർഡർ സെക്ഷനെ വിളിച്ച് ചോദിക്കാം. ഇൻ കേസ് ഓർഡർ സെക്ഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരെ എക്സിക്യൂട്ടീവിനെ വിളിച്ച് ചോദിക്കാം. എക്സിക്യൂട്ടീവിന് അത് ഡൗട്ട് വരികയാണെങ്കിൽ കസ്റ്റമറെ വിളിച്ച് ചോദിക്കാം. കസ്റ്റമറെ എന്ന് പറഞ്ഞാൽ ഡീലറെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറെ വിളിച്ച് ചോദിച്ച് അത് ക്ലാരിഫിക്കേഷൻ വരുത്തണം. അങ്ങനെ ക്ലാരിഫിക്കേഷനിലൂടെ കൃത്യത വരുത്തിയ ശേഷമാണ്, ആക്യുറസി വരുത്തിയ ശേഷമാണ് ഫൈനൽ ഇൻവോയ്സ് ചെയ്യാവുള്ളൂ എന്നുള്ള കാര്യം ഓർത്ത് വെക്കണം നമ്മൾ. അതുപോലെ ഇൻവോയ്സ് ചെയ്യുമ്പോൾ ഉള്ളൊരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ലൊക്കേഷൻ ഡിഫറൻ്റ് ആയിരിക്കാം, ഡീലറുടെ നെയിം സെയിം ആയിരിക്കാം. അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന ഡിസ്കൗണ്ടും വേറെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിൽ ആ ഡിസ്കൗണ്ട് മാറിപ്പോകാതെ കറക്റ്റായിട്ട് സിസ്റ്റത്തിൽ വെരിഫൈ ചെയ്ത് ഇതിന് മുമ്പുള്ള ബില്ലിങ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അത് നോക്കിയ ശേഷം അതൊക്കെ ഇതൊക്കെ ചെയ്യുന്ന ഹാൻഡിൽ ചെയ്യുന്ന മനുഷ്യർ തന്നെയാണ്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും രീതിയിലൊക്കെ മാറിപ്പോകാനുള്ള പോസിബിലിറ്റി കൂടുതലുണ്ട്. അപ്പോൾ അത് കൃത്യ കൃത്യത എപ്പോഴും വളരെ സമയമെടുത്ത് ടൈമെടുത്ത് പെടപ്പൊന്നും കൂടാതെ വളരെ പെർഫെക്ഷനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം. ജി എസ് ടി ബില്ലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആ ബില്ല് പിന്നെ റീറൈറ്റിംഗ് നടത്തുന്നത് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. അത് അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമ്മൾ ബില്ല് ഇൻവോയ്സ് ചെയ്യുന്നവർ. അതുപോലെ ഇൻവോയ്സ് ചെയ്യണ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കസ്റ്റമറുടെ കേസിൽ, ഒരു ഡീലറുടെ കേസിൽ, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറുടെ കേസിൽ പേയ്മെൻറ്റ് ഡ്യൂ വന്നിട്ടുണ്ട്. ആ പേയ്മെൻറ്റ് കിട്ടേണ്ടത് ഈ ഐറ്റം ഡെലിവറി ചെയ്യുമ്പോൾ ചെക്ക് കിട്ടുന്നുണ്ടോ, നെഫ്റ്റ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ക്യാഷായിട്ട് തരുന്നുണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, അത് എക്സിക്യൂട്ടീവായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് കിട്ടുന്നുണ്ടോ, ആ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി അവിടെ നോട്ട് ചെയ്ത് വയ്ക്കുന്നത് അവർക്ക് ഒരു റിമൈൻഡിങ് അയ അയച്ചാൽ പെട്ടെന്ന് തന്നെ നെഫ്റ്റ് വരാം. അല്ലെങ്കിൽ ഡെലിവറി സപ്ലൈ ചെയ്യുന്ന ആളുടെ കയ്യിൽ ആ പേയ്മെൻറ്റ് കൊടുത്തു വിടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാധ്യതകൾ, കാരണം ഈ പേയ്മെൻറ്റ് വന്നാലാണ് നമുക്ക് ഒരു കമ്പനിക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ള കാര്യം ഓർത്ത് ആ കാര്യങ്ങൾ കൂടി ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. ഇൻവോയ്സ് സെക്ഷൻ ശ്രദ്ധിക്കേണ്ടത് ഒന്നോ രണ്ടോ കോപ്പി കൂടി വേണം. ജി എസ് ടി ഉള്ള ബില്ലായിരിക്കണം, ലൊക്കേഷൻ കൃത്യമായിട്ട് വേണം, അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഉണ്ടാകണം. അപ്പോൾ അത് ഒരു കോപ്പി കൂടി അഡീഷണൽ വയ്ക്കുകയാണെങ്കിൽ ഈ കസ്റ്റമർക്ക്, ഡീലർക്കായാലും ഡിസ്ട്രിബ്യൂട്ടർക്കായാലും ആ പ്രോഡക്റ്റ് റിസീവ് ചെയ്ത ശേഷം അവരെ കൊണ്ട് സീല് വയ്പ്പിച്ച് സൈൻ ചെയ്യിപ്പിച്ച് തിരിച്ച് റിട്ടേൺ വാങ്ങിക്കണം ഒരു കോപ്പി. അപ്പോൾ അതിന് ഇൻവോയ്സ് ചെയ്യുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ കോപ്പി അഡീഷണലായിട്ട് ഒറിജിനൽ ഇൻവോയ്സിനോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഒരു പുതിയ പാർട്ടിക്ക് ഇൻവോയ്സ് ചെയ്യുമ്പോൾ, ഒരു ന്യൂ കസ്റ്റമർ ഇൻവോയ്സ് ചെയ്യുമ്പോൾ ജി എസ് ടി നമ്പറിലാണ് ഇൻവോയ്സ് ചെയ്യാവുള്ളൂ, ബില്ലടിക്കാവുള്ളൂ. ജി എസ് ടി നമ്പർ ഉണ്ടാവണം. ആ കസ്റ്റമറുടെ പേര്, ആ ഷോപ്പിൻ്റെ പേര്, അല്ലെങ്കിൽ ആ ഡീലറുടെ പേര്, ഡിസ്ട്രിബ്യൂട്ടറുടെ പേര് കൃത്യമായിട്ടുണ്ടാവണം. കൃത്യമായിട്ട് ജി എസ് ടി നമ്പർ ഉണ്ടാകണം. ലൊക്കേഷൻ ഉണ്ടാകണം. ഏത് ലൊക്കേഷനാണ് ഡെലിവറി ചെയ്യണേ ആ ലൊക്കേഷൻ ഉണ്ടാവണം. ഒപ്പം തന്നെ ഫോൺ നമ്പർ ഫോൺ നമ്പർ ഉണ്ടാവണം. ടെലഫോൺ നമ്പർ കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു പുതിയ ഡീലറെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഒരു ലീഗലി നമ്മളൊരു ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ ഫയൽ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ആ ഡിസ്ട്രിബ്യൂട്ടറെ കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്കുണ്ടാവണം. അപ്പോൾ കാരണം ഫ്യൂച്ചറിൽ എന്തെങ്കിലും തരത്തിലുള്ള പേയ്മെൻറ്റ് ഇഷ്യൂയോ ലീഗൽ ഇഷ്യൂയോ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രോബ്ലമായിട്ട് മാറരുത്. ഞാൻ പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനൊരു ഫോം ഉണ്ടാക്കിയ ശേഷം ഒരു പുതിയ ഡീലറെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ ആ പ്രത്യേക ഫോം ഫയൽ ചെയ്ത് സൂക്ഷിക്കണം. ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാകണം. അതുപോലെ ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോഴും അത്തരത്തിലൊരു ഫോം ഫില്ലപ്പ് ചെയ്ത് കൃത്യമായി അയാളുടെ ആധാർ കാർഡും ഡീറ്റെയിൽസും വച്ച് നമ്മൾ സൂക്ഷിക്കുന്നത് ഒരു നല്ല ഒരു കീഴ്വഴക്കമായിരിക്കും. അതായത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രാൻസ്പോർട്ടിങ് ആ ഡിപ്പാർട്ട്മെൻറ്റ് കറക്റ്റായിരിക്കണം കേട്ടോ. കാരണം അത് ഒരു സ്റ്റോക്ക് നമ്മൾ ഗോഡൗണിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണം. ഒരു പ്രോഡക്റ്റ് ആദ്യം കൊടുക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ഡെലിവറി സപ്ലൈ എന്ന് പറയുന്നത് അത് വളരെ ആക്യുറേറ്റ് ആയിരിക്കണം, കൃത്യത പാലിക്കേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കം തന്നെ ഗോഡൗണിൽ നിന്ന് ഒരു ഐറ്റം കയറ്റുമ്പോൾ തന്നെ തുടങ്ങും. ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത് അവസാനം കയറ്റണം, ഏറ്റവും അവസാനം കൊടുക്കേണ്ടത് ആദ്യം കയറ്റുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ അറേഞ്ച് ചെയ്ത് വച്ചാലാണ് ഈ സപ്ലൈ കൃത്യമായിട്ട് കറക്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇൻവോയ്സ് നമ്പർ നോക്കിയിട്ട് കൃത്യമായിട്ട് പ്രോഡക്റ്റ് ഓരോ കസ്റ്റമറിനും ഇറക്കി കൊടുക്കണം, അല്ലേ, ഡെലിവറി ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ പറഞ്ഞ പോലെ ഇൻവോയ്സ് മാറിപ്പോരുത്. എക്സ് എന്നുള്ള ആളുടെ ഇൻവോയ്സ് വൈയുടെ വൈ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കരുത്, വൈ ഷോപ്പിൻ്റെ ഇൻവോയ്സ് എക്സ് ഷോപ്പിലും കൊണ്ടുപോയി കൊടുക്കരുത്. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ തെറ്റിപ്പോകാനുള്ള മാർഗങ്ങൾ നിരവധിയുണ്ട്. ഈ ഈ വളരെയധികം സ്പീഡായിട്ട് ഒരു ടാർഗറ്റ് വെച്ചിട്ടായിരിക്കും, സെയിൽസ് ടാർഗറ്റ് പോലെ ഒരു ടാർഗറ്റ് വെച്ചിട്ടായിരിക്കും സപ്ലൈ പോകുന്ന ഒരു ഡ്രൈവർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് വണ്ടി. ഇനി പാഴ്സലായിട്ട് അയക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരില്ല.
ഈ പാഴ്സലായിട്ട് അയക്കുമ്പോഴും ഓർഡർ സെക്ഷനിലും packing സെക്ഷനിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, കൃത്യമായിട്ട് ലൊക്കേഷൻ ഡീറ്റെയിൽസ് എഴുതുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഡെലിവറി ചെയ്ത് വണ്ടിയിൽ ഡെലിവറി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇൻവോയ്സ് കൊടുത്തിരിക്കണം, മാറിപ്പോകരുത്. പ്രോഡക്റ്റ് കൊടുത്തു, ഇൻവോയ്സ് വേറെയാണെങ്കിൽ വേറെ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രോബ്ലം വരും. ചിലപ്പോൾ ഡിസ്കൗണ്ട് സ്ട്രക്ചർ രണ്ട് ഡീലർക്കും രണ്ട് ഡിസ്കൗണ്ട് ആയിരിക്കും. ചില ചിലപ്പോൾ അങ്ങനെ ഒരു ഡീലറെ കമ്പനി അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഇൻവോയ്സ് കൊടുക്കുന്നതോടുകൂടി ഭയങ്കര പ്രോബ്ലമായിട്ട് മാറും. പിന്നെ പ്രശ്നമായി, നിങ്ങൾ അടുത്ത് കൊണ്ടുപോയി വേറെ ഡീലറെ അപ്പോയിൻറ്റ് ചെയ്തു, ഞങ്ങളോട് ചോദിച്ചില്ല, ഇൻവോയ്സ് കിട്ടി, അവിടെ ഡിസ്കൗണ്ട് കിട്ടി. ഈ ശ്രദ്ധ വേണം എന്ന കാര്യം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം ഡെലിവറി ചെയ്യുന്ന ആൾ ആരാണോ വളരെ കെയർ ചെയ്യണം, വളരെ ശ്രദ്ധിക്കണം. കണ്ണിന് കാഴ്ചക്കുറവുള്ള ആളാണെങ്കിൽ നന്നായിട്ട് ഒരു വളരെ പെട്ടെന്ന് പോയിട്ട് ഒരു കണ്ണാട മേടിച്ച് വച്ചിട്ട് അത് മാറിപ്പോകണം. അയ്യോ ഇത് അറിയാതെ ഞാൻ കണ്ടില്ല, കേട്ടില്ല, ഇത് അറിയാതെ ഞാൻ എൻ്റെ എനിക്ക് തിരിഞ്ഞില്ല, മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം തെറ്റായി ചെയ്തിട്ട് അത് കാരണം ഒരു കമ്പനിയുടെ ഒരു അടിവേരാണ് എന്ന് പറയുന്നത് സപ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ ആ സപ്ലൈ ആക്യുറേറ്റ് ആയിരിക്കണം, കൃത്യമായി എത്തേണ്ട ഇൻവോയ്സ് കൃത്യമായി ആൾക്ക് തന്നെ കൊടുക്കാൻ പറ്റണം. ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ കമ്പനിക്ക് അതിൻ്റേതായ കുറച്ച് സീക്രസികൾ ഉണ്ടാവാം. ചിലപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞ് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഒരു ഡീലർ ഉണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ബില്ലിങ് മാറിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അല്ലെങ്കിൽ ഒരു പരിധിവരെ അങ്ങനെയുള്ള മാറിപ്പോകാതിരിക്കാൻ ചില കണ്ടീഷനിൽ എക്സിക്യൂട്ടീവ് ഈ സപ്ലൈ വണ്ടിയിൽ കയറി പോകാറുണ്ട്, മാറിപ്പോകാതിരിക്കാനും ഈ ഡ്രൈവർ മാറ്റി കൊടുക്കുന്ന ഇഷ്യൂകൾ വരാതിരിക്കാനും. കാരണം ഡ്രൈവർക്ക് ഒരു പരിധി വരെ വണ്ടി ഓടിക്കാനേ അറിയാവുള്ളൂ. ഈ മാർക്കറ്റിങ്ങിൻ്റെ ടെക്നിക്കുകളോ അതിൻ്റെ എങ്ങനെ ഓർഡർ റിസീവ് ചെയ്യുന്നു, സെയിൽസ് എങ്ങനെ വോളിയം കൂട്ടുന്നു, ഇത്ര ഡിസ്റ്റൻസിൽ വേറൊരു ഡീലർ നിൽക്കുന്നു, ആ ഡീലർ അറിയാതെ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യാം എന്നൊക്കെ ചിലപ്പോൾ എക്സിക്യൂട്ടീവിന് അറിയാം, ചിലപ്പോൾ സപ്ലൈ ചെയ്യുന്ന ഡ്രൈവർക്കോ ആ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുന്നവർക്ക് അറിയില്ല ചില കേസിൽ. ഇപ്പോൾ ചില കേസിലൊക്കെയാണ് ഈ എക്സിക്യൂട്ടീവ് തന്നെ ഈ വണ്ടിക്കകത്ത് കയറി പോകുമ്പോൾ ആ പ്രോബ്ലം ഉണ്ടാവില്ല. ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ, സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി കൃത്യമായിട്ട് സീല് ചെയ്ത് സൈൻ ചെയ്ത് ആ ഡീലറുടെ അടുത്തു നിന്നും ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തു നിന്നും വാങ്ങിച്ചിരിക്കണം. കാരണം ഇതും കഴിഞ്ഞ് അപ്പുറം കഴിഞ്ഞ് ഓഫീസിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു സാധനം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, എവിടെ എന്ത്, ചിലപ്പോൾ ഈ സ്റ്റോക്ക് പൊസിഷനിലേക്ക് പുള്ളി ആഡ് ചെയ്തപ്പോൾ അത് ചേർക്കാതിരിക്കുന്നതായിരിക്കാം, ബില്ലിൽ കാണിക്കാതിരിക്കുന്നതായിരിക്കാം, ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് വരുന്നേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം കോർഡിനേഷൻ ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മളുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് ഓരോരുത്തരും ചെയ്തിരിക്കണം. ഇത് ഒരു കോർഡിനേഷനാണ്. ഒരു ഓർഡർ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ എടുക്കുന്നതോടെ എല്ലാം തീരുന്നില്ല, എല്ലാം തുടങ്ങുന്നേ ഉള്ളൂ. Section order section, packing section, billing section, delivery section, ട്രാൻസ്പോർട്ടിങ് എന്ന് പറയുന്ന ഏരിയ, ഇവരെ ഇവരുടെയൊക്കെ കോർഡിനേഷനിലൂടെ ഒത്തൊരുമയോടെ പിന്നെ മാനേജിൻ്റെ ഭാഗത്തുള്ള ആ ഒരു സഹകരണം, ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. അവരുടെ ഒരു സപ്പോർട്ട് എല്ലാ സ്ഥാപനത്തിലും ആ തരത്തിലുള്ള സപ്പോർട്ടായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ സ്റ്റാഫുകൾ ആ മാനേജ്മെൻറ്റിൻ്റെ മുതൽക്കൂട്ടായിരിക്കും. All the best.